ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏതു ജന്മ കൽപ്പനയിലെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആ പെപ്പർ സ്പ്രേ അടിച്ച ജ്യൂസ് ഒറ്റ വലിയ കുടിക്കുകയാണ്. ശ്രുതി വേണ്ട എന്ന് അശ്വിൻ പറയുമ്പോൾ സാരില്ല സർ എന്ന് പറഞ്ഞിട്ട് അത് കുടിക്കുകയാണ്. കുടിച്ചത് ശ്രുതിക്ക് ചുമ വരുവാണ്. ഞാൻ പറഞ്ഞില്ല സർ, ഞാൻ ഇതിലൊന്നും ചേർത്തിട്ടില്ല, പെപ്പർ സ്പ്രേ മാത്രമേ ചേർത്തുള്ളൂ. അതും സാറിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചു പോയതാണ്, സാർ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. ആ സമയം ശ്രുതി ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, സാർ ഞാൻ സാറിന് വേണ്ടി കഷായം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അഞ്ജലി മേഡം തന്നതാ, അത് കുടിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോകാൻ പോവാ. ആ സമയത്ത് പെട്ടെന്ന് ശ്രുതി വാതിലിൻ്റെ അടുത്തുമ്പോഴേക്കും ശ്രുതിയുടെ കാല് വാതിലിൻ്റെ ആ ഡോറിന്റെ താഴത്ത് ഇങ്ങനെ മുട്ടുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ കാല് വേദനിക്കുമ്പോൾ ആ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ വേഗം ശ്രുതിനെ പോയി ഇങ്ങനെ പിടിക്കുകയാണ്. അയ്യോ ശ്രുതി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല സാർ, ഓക്കെയാണ് സാർ, കഷായം കുടിക്കാൻ മറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുക കേട്ടോ. താഴത്തിറങ്ങണ ശ്രുതിൻ്റെ അടുത്ത് ശ്രുതിനെ കാത്ത് അഞ്ജലി കാത്തിരിക്കേണ്ട. അഞ്ജലി ഒരു കവറിൽ ഒരു സമ്മാനം ലാവണ്യക്ക് കൊടുക്കുകയാണ്. ലാവണ്യ, ഇത് നിനക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ദീപാവലി സ്പെഷ്യൽ സമ്മാനമാണ്. ഇതിൽ ഒരു സാരിയുണ്ട്, ഇത് കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറുള്ള സാരിയാണ്, റെഡ് കളർ സാരി. ആഹാ അടിപൊളി അഞ്ജലി ചേച്ചി, എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നാളെ ഞാൻ ഈ സാരി തന്നെ ഉടുക്കും എന്ന് ലാവണ്യ പറയുമ്പോൾ അതിനു വേണ്ടി തന്നെയാണ് നിനക്ക് ഞാൻ ഇന്ന് തന്നെ ഈ സാരി സമ്മാനിച്ചത്. ശ്രുതി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിക്കുവാണ്. എന്താ അഞ്ജലി മേഡം? ദേ ശ്രുതിക്ക് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു സാരിയാ. അയ്യോ മാഡം, ഇതെനിക്ക് വേണ്ടായിരുന്നു, ഞാൻ മാഡത്തിന് ഒരു ഗിഫ്റ്റും തന്നില്ലല്ലോ. ഓ അതൊന്നും സാരമില്ല, നോക്ക് നീ ഇവിടെ ജോലിക്ക് വരുന്നതാണെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്, അതുകൊണ്ടാണ് നിനക്കും കൂടി ഗിഫ്റ്റ് വാങ്ങിച്ചത്, നീ ഇത് വാങ്ങിക്കണം. പിന്നെ ഇതിൽ സാരി മാത്രമല്ല, ഒരു ദൈവത്തിൻ്റെ ഒരു ചെറിയൊരു ശില്പമുണ്ട് ഭഗവതിയുടെ, അത് നിനക്ക് വിഷമത്തിലും അതുപോലെ നിന്റെ ഏതൊരു ബുദ്ധിമുട്ടിലും കൂടെ ഉണ്ടാകും. ഒരുപാട് വിഷമമൊക്കെ ഉള്ള ഒരു കുട്ടിയാണ് നീ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ വിഷമങ്ങൾ പങ്കുവെക്കാൻ ആ വിഗ്രഹത്തിനൊക്കെ സാധിക്കും, അതുകൊണ്ട് നീ ഇത് സ്വീകരിക്കണം. പിന്നെ ഒരു പാദസരവും ഉണ്ടെന്ന് പറയുമ്പോൾ, പാദസരമോ? മേഡം ക്ഷമിക്കണം, ഈ സാരിയും വിഗ്രഹവും ഞാൻ സ്വീകരിക്കാം, പക്ഷേ പാദസരം എനിക്ക് വേണ്ട മേഡം. അതെന്താ പാദസരം നിനക്ക് വേണ്ടാത്തത്? നീ പാദസരം ഇടില്ലേ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, ഇടും മേഡം, എൻ്റെ കാലിൽ പാദസരമുണ്ട്, അത് വേറെ ആരുമല്ല, എൻ്റെ അമ്മ എനിക്ക് സമ്മാനിച്ചതാ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണത്. എൻ്റെ അമ്മയുടെ ഓർമ്മകളിൽ എനിക്കത് മാത്രമേ സ്വന്തമായിട്ടുള്ളൂ. അതിലൊരു പാദസരം ചെറുപ്പത്തിൽ തന്നെ കളഞ്ഞു പോയി, പക്ഷേ എങ്കിലും ഞാൻ ഒരു കാലിലെ പാദസരം ഇതുവരെ മാറ്റിയിട്ടില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ മേഡം, അതുകൊണ്ട് വേറെ പാദസരം എനിക്ക് വേണ്ട. ഓ എനിക്ക് നിന്റെ സെന്റിമെന്റ്സ് മനസ്സിലാവുന്നുണ്ട് ശ്രുതി, സാരില്ല, പാദസരം ഞാൻ എടുത്തോളാം, എന്തായാലും ഈ സാരിയും ഈ വിഗ്രഹവും നീ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ശ്രുതിക്ക് അത് കൊടുക്കുവാട്ടോ. ശ്രുതി സന്തോഷത്തോടെ അത് വാങ്ങിക്കുവാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അശ്വിനൊക്കെ കണ്ടും കേട്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. അശ്വിനെ ശ്രുതി ഒരു സെക്കൻഡിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം പരസ്പരമായിട്ട് നോക്കിയതിന് ശേഷം ശ്രുതി പറയണ്ടെങ്കിൽ ശരി മേഡം ഞാൻ ഇറങ്ങുവാ, ശരി പിന്നെ നാളെ വരുമ്പോൾ മറക്കരുത് കേട്ടോ, സ്വീറ്റ്സ് കൊണ്ടുവരണം, കുഞ്ഞിനുള്ള ഷുഗർ ഫ്രീ സ്വീറ്റ്സും കൊണ്ടുവരണം. അതിനെന്താ മേഡം, ഞാൻ എപ്പോഴേ കൊണ്ടുവരാം എന്ന് റെഡിയാണ്, അതൊക്കെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാം മേഡം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ശ്രുതി അവിടെ നിന്ന് പോകുമ്പോഴേക്കും അശ്വിൻ തന്നെ തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ശ്രുതി ഇറങ്ങി പോകുമ്പോൾ അശ്വിനെ നോക്കി ശ്രുതി ഒന്ന് ചിരിക്കുന്നതായിട്ട് അശ്വിന് തോന്നുവാട്ടോ. ആ സമയത്ത് അശ്വിന് നന്നായിട്ട് ശ്രുതിനെ നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷെ അശ്വിൻ്റെ തോന്നൽ മാത്രമാണത്. ശ്രുതി അവിടെ നിന്ന് അപ്പോഴേക്കും പോയി കഴിഞ്ഞായിരുന്നു. അതിനുശേഷം ശ്രുതി നേരെ പോണത് വീട്ടിലേക്കാണ്.
വീട്ടിലേക്ക് എത്തുന്ന മുമ്പ് തന്നെ ശ്യാം നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ പോയി കാണുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാം ശ്രുതിയുടെ അച്ഛൻ്റെ മുഖത്തിനെ ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുക കേട്ടോ. ശ്രുതിയുടെ അച്ഛൻ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും ശ്യാമിനെ കാണുമ്പോൾ നെട്ടുവാണ്. ഏയ് പേടിക്കണ്ട അങ്കിൾ, പേടിക്കണ്ട, അങ്കിൾ നല്ല ഉറക്കത്തിലായിരുന്നു അല്ലേ? എന്തോ സ്വപ്നം കാണുമായിരുന്നു തോന്നുന്നു. എന്ത് സ്വപ്നമോ കണ്ടത്? എൻ്റെ ശ്രുതി മോളുടെ വിവാഹമാണോ? വരനായിട്ട് എന്നെ തന്നെയാണോ കണ്ടത്? അങ്കിൾ പേടിക്കുമെന്നുണ്ട, വേണ്ടട്ടോ, ശ്രുതി മോളുടെ കഴുത്തിൽ ഞാൻ തന്നെ താലി കെട്ടും. പിന്നെ അങ്കിളിനൊരു കാര്യം അറിയാവോ? എൻ്റെ ഭാര്യയുണ്ടല്ലോ അഞ്ജലി, അവളുടെ വീട്ടിലാ ശ്രുതി ജോലിക്ക് പോണത്. പക്ഷെ രണ്ടുപേർക്കും അറിയില്ല കേട്ടോ, അത് എൻ്റെ ഭാഗ്യം. അതുകൊണ്ട് ശ്രുതി അവിടെ ജോലിക്ക് പോകണ്ട് എനിക്ക് എൻ്റെ ഭാര്യയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പോവാനേ പറ്റുന്നില്ല. പിന്നെ ഞാൻ അറിഞ്ഞു നാളെ അങ്കിളുടെ പിറന്നാളാണല്ലേ, അതുകൊണ്ട് ശ്രുതി ഇവിടെ തന്നെ ഉണ്ടാകും, എനിക്ക് സ്വസ്ഥമായിട്ട് നാളെ എൻ്റെ ഭാര്യയുടെ കൂടെ ചെലവഴിക്കാലോ എന്നൊക്കെ നമ്മുടെ ശ്യാം ഇങ്ങനെ പറയുവാട്ടോ. അതിനുശേഷം ശ്യാം പറയുന്നുണ്ട്, അങ്കിൾ എന്തായാലും ഒന്നുകൊണ്ട് പേടിക്കണ്ട, ശ്രുതി മോളുടെ കഴുത്തിൽ ഞാൻ തന്നെ താലി കെട്ടും, എത്രയും പെട്ടെന്ന് തന്നെ താലി കെട്ടും കേട്ടോ എന്നൊക്കെ പറയാണ്. നാളെ അപ്പോൾ സ്വസ്ഥമായിട്ട് എനിക്ക് എൻ്റെ വീട്ടിലും പോകാം. കാര്യം ശ്രുതിയെ താലി കെട്ടി ശ്രുതി ഇവിടെ നിന്നാൽ മാത്രമേ എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടിലും ആ വീട്ടിലും ഈ വീട്ടിലും എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. രണ്ട് ഭാര്യമാർക്ക് സ്നേഹം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ ശ്യാം പറയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതിയുടെ അച്ഛന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശ്യാം പറയുന്നുണ്ട് ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് ശ്രുതി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ശ്രുതി വീട്ടിലേക്ക് എത്തുന്നത് കസേര കയറുന്നത് ഭയങ്കര ചുമയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ചുമക്കണത് കാണുമ്പോഴേക്കും പ്രീതി വരുന്നുണ്ട്. എന്താ ശ്രുതി നിനക്ക് വല്ലാത്ത ചുമ പോലെ, നീ മഴ എന്തെങ്കിലും നനഞ്ഞോ, എന്താ ഇത്ര പെട്ടെന്ന് ചുമ വരുന്നത്? അറിയില്ല ചേച്ചി എന്ന് പറയുവാണ്. ഞാനൊരു കാര്യം ചെയ്യാം, നിനക്ക് നല്ല ചുക്ക് കാപ്പി കുടിക്കാനെടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി അടുക്കളയിൽ പോയിട്ട് ഒരു ചുക്ക് കാപ്പി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ആൻറ്റി അടുത്തേക്ക് വരുന്നുണ്ട്. ആ അമ്മായി വരുന്നുണ്ട് കേട്ടോ. ആ ശ്രുതി നീ എത്തിയായിരുന്നു, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മായി? അത് നിനക്കറിയാലോ ഞാൻ എന്താ പറയാൻ വരുന്നത്. ശ്യാമുവിന്റെ കാര്യത്തിൽ നീ എന്താ തീരുമാനിച്ചിരിക്കണത്? ദേ നോക്ക്, എനിക്കും നിന്റെ അമ്മക്കും നിന്നോട് സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കാനുണ്ട് അതിനെക്കുറിച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്യാം അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്താ ഇവിടെ ഒരു സംസാരം എന്നിങ്ങനെ ചോദിക്കുവാണ്. അതെ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുവാട്ടോ. ശ്യാം സാർ എങ്ങോട്ടാ പോണത് എന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും അമ്മായി പറയണ്ട്, ഓ ഒന്നും പറയണ്ട, ഇവിടെ രണ്ട് അയൽക്കാർ വന്നായിരുന്നു, അവരുടെ ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടപ്പോൾ ശ്യാമിനോട് ഒന്ന് മാറി നിൽക്കണമെന്ന് തോന്നി, ശ്യാം ഇവിടെ നിന്ന് പോകുക. ശ്യാം സാർ പോവുകയാണോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അതെ ഞാനിവിടെ നിന്ന് പോകുക, പക്ഷെ കുഴപ്പമില്ല, നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുവായിട്ട് എത്രയും പെട്ടെന്ന് എനിക്കിവിടെ വരാലോ, അതിന് ഒരാളുടെ സമ്മതം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുക. ആ സമയത്ത് ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം ശ്യാം പറയണ്ടേ, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങാൻ പോവാ, പക്ഷെ അതിനു മുമ്പ് അങ്കിളുടെ ബർത്ത്ഡേ ആണല്ലോ നാളെ, ഞാനൊരു സമ്മാനം മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീൽ ചെയർ കൊണ്ടുവരുവാട്ടോ. അയ്യോ ശ്യാം സർ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് പ്രീതി പറയുമ്പോഴേക്കും ശ്രുതി പറയണ്ട്, അതെ ഇതൊന്നും വേണ്ടായിരുന്നു ശ്യാം സാർ, കാര്യം പറഞ്ഞാൽ ഇത് അച്ഛന് വളരെ ഉപകാരമുള്ളത് തന്നെയാണ്, ഒരു കാര്യം ചെയ്യാം ശ്യാം സാർ ഇതിന്റെ വില എന്താന്ന് പറ, ഞാൻ പൈസ തരാം എന്ന് പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, ശ്രുതി നീ കാണിക്കുന്നത് വളരെ മോശമാണ് കേട്ടോ, ഒരാൾ സമ്മാനമായിട്ട് ഒരു സാധനം തരുമ്പോൾ അതിനെ പൈസ കൊണ്ട് അളക്കണത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല എന്ന് ശ്രുതി എടുത്ത് പറയുവാണ്. അതിനുശേഷം ശ്യാം പറയുന്നുണ്ട്, അതെ ഇത് ഞാൻ സമ്മാനമായിട്ട് തന്നതാ, അച്ഛനെപ്പോഴും എന്താണ് കിടക്കേ തന്നെ കിടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ വീൽ ചെയറിലൊക്കെ ആണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കാണാലോ, അതുകൊണ്ട് വാങ്ങിച്ചതാ. എന്തായാലും ഞാൻ ഇറങ്ങട്ടെ, നാളെ രാവിലെ എനിക്ക് ഇവിടുന്ന് പോകണം. ഞാൻ അപ്പോൾ ഇവിടേക്കാ ശ്യാമോനെ പോണത് അമ്മായി ചോദിക്കുമ്പോൾ ഞാൻ ലോഡ്ജ് റൂം എടുത്തിട്ടുണ്ട്. എൻ്റെ കൃഷ്ണ, ഇത്ര നല്ലൊരു മോൻ ഞങ്ങളുടെ അടുത്തുനിന്ന് പോകുവാണല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ വരുമല്ലോ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാം ഒരു ചിരിച്ച് ഒരു ചമ്മിയ ചിരിയോടുകൂടി അവിടെ നിന്ന് പോകുക കേട്ടോ. ശ്യാം പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, നോക്ക് ശ്രുതി, ശ്യാമായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യം നീ എന്ത് തീരുമാനിച്ചു? നോക്ക്, നിന്റെ ചെറുപ്പത്തിൽ നിന്റെ അമ്മ അച്ഛനും നിനക്ക് നഷ്ടപ്പെട്ടതാണ്. അന്ന് പ്രമീളയുടെയും അശോകേട്ടനും മാത്രമേ നിനക്ക് ഉണ്ടായുള്ളൂ. ഇപ്പോൾ അശോകേട്ടൻ കിടപ്പിലായി. ഇവർക്കൊരു കൂട്ടായിട്ട് ഒരു മരുമകൻ എന്തായാലും വേണം. അത് ശ്യാമോനെ പോലത്തെ ഒരു മരുമകനാണെങ്കിൽ ഇവർക്കും ഒരുപാട് സന്തോഷവും. അതിന് നിന്റെ സമ്മതം മാത്രമാണ് ഇനി വേണ്ടത്. നിന്റെ അടുത്ത് നാളെ ഒരു ദിവസം കൂടി നിനക്ക് സമയം തരാം. ഇന്ന് രാത്രി നീ ശരിക്കും ഇരുന്ന് ആലോചിക്കണം. നാളെ രാവിലെ ശ്യാമോനെ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും രാവിലെ തന്നെ നീ മറുപടി പറഞ്ഞിരിക്കണം എന്ന് ശ്രുതിയുടെ അടുത്ത് അമ്മായി പറയുക കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി ആകെ വിഷമത്തിലിരിക്കുകയാണ്. വാ പ്രമീള അടുത്ത്, അവളെന്തായാലും ആലോചിക്കട്ടെ എന്ന് പറയുകയാണ്. പ്രീതി പറയുന്നുണ്ട്, നീ എന്തായാലും ചായ കുടിക്ക്, ചുമ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രീതി ആ കഷായം ചുക്ക് കാപ്പി ശ്രുതിക്ക് കൊടുത്തിട്ട് അവിടുന്ന് പോകുക കേട്ടോ. ശ്രുതി ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തിലിരിക്കുകയാണ്. നാളെ എന്ത് പറയും എന്ന് ആലോചിച്ച് വിഷമത്തിലിരിക്കുകയാണ്. അമ്മായി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ശ്രുതിക്ക് വലുത് വിഷമമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്രുതി കല്യാണത്തിന് സമ്മതിക്കാം എന്ന രീതിയിൽ തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശ്രുതിയുടെ മനസ്സിലിടയ്ക്ക് അശ്വിൻ്റെ മുഖം ഓർമ്മ വരുന്നുണ്ട്. അശ്വിൻ അങ്ങനെ തന്നെയാണ് രാത്രി ശ്രുതിനെ കുറിച്ച് തന്നെ ആലോചിച്ചിട്ട് ഒരു മൂലക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിന്നിട്ട് ഒരുപോലെ ആലോചിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.